ജയ്പൂർ സവായ് മാൻസിംഗ് ആശുപത്രിയിൽ ICUവിലുണ്ടായ തീപിടുത്തത്തിൽ 8 രോഗികൾ മരിച്ചു. തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ട് എന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. സുരക്ഷാ സംവിധാനങ്ങളിൽ വീഴ്ചയുണ്ടായെന്ന് മരിച്ചവരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. സംഭവത്തിൽ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ അന്വേഷണത്തിന് ഉത്തരവിട്ടു.
ജയ്പൂർ സവായ് മാൻസിംഗ് ആശുപത്രിയിലെ ട്രോമാ സെന്ററിലെ ICUവിൽ ഇന്നലെ രാത്രിയാണ് തീപിടുത്തമുണ്ടായത്. 24 രോഗികളാണ് ICUവിൽ ഉണ്ടായിരുന്നത്. അപകടമുണ്ടായപ്പോൾ തന്നെ കഴിയുന്നത്ര രോഗികളെ സുരക്ഷിതമായി മാറ്റിയെന്ന് ട്രോമാ സെന്ററിന്റെ ചുമതലയുണ്ടായിരുന്ന അനുരാഗ് ദാക്കത്ത് പറഞ്ഞു. ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായപ്പോൾ തന്നെ ഡോക്ടേഴ്സിനെ വിവരമറിയിച്ചിരുന്നുവെന്നും എന്നാൽ ആരുമത് ശ്രദ്ധിച്ചില്ലെന്നും മരിച്ചവരുടെ ബന്ധുക്കൾ ആരോപിച്ചു. പുക കൂടിയതോടെ വാർഡിലുണ്ടായിരുന്ന ജീവനക്കാർ ഓടി രക്ഷപ്പെട്ടെന്നും ബന്ധുക്കൾ. രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ ആശുപത്രി സന്ദർശിച്ചു. സ്ഥിതിഗതികൾ വിലയിരുത്തി. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചു. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.